രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം സംബന്ധിച്ച് പുറത്തു വരുന്നത് ഒരു പ്രൊഫഷണൽ ക്രിമിനലിന്റെ രീതിയാണ്. അതുകൊണ്ട് പാലക്കാട്ടെ എംഎൽഎ സ്ഥാനം രാജിവെപ്പിക്കുന്നത് കോൺഗ്രസിനും യുഡിഎഫിനും ഇരട്ട നേട്ടമായി മാറുമെന്നാണ് എന്റെ അഭിപ്രായം. രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജി പ്രഖ്യാപിക്കുന്നതിന് പത്തനംതിട്ടയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞത്, എന്നെ ന്യായീകരിക്കേണ്ട ഒരു ബാധ്യതയും പാർട്ടി പ്രവർത്തകർക്കില്ല, ആ ബാധ്യത ഒഴിവാക്കാനാണ് രാജിയെന്നായിരുന്നു. രാഹുലിനെതിരെ കൂടുതൽ ഗൗരവമേറിയ ആരോപണം സ്ത്രീപീഡനത്തോടനുബന്ധിച്ച് വരുമ്പോൾ പാലക്കാട് എംഎൽഎ സ്ഥാനം കൂടി രാജിവെച്ചാലേ പാർട്ടിക്കും പ്രവർത്തകർക്കും ന്യായീകരിക്കേണ്ടതില്ലാത്ത ബാധ്യത പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കാൾ മഹത്വമുള്ളതാണ് എംഎൽഎ പദവി. ഇത്തരം സ്വഭാവ വൈകൃതമുള്ള ഒരു വ്യക്തിയും ഒരു പാർട്ടിയിലും ഒരു സ്ഥാനത്തും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരു നടി പേര് പറയാതെ ഉന്നയിച്ച ആരോപണമല്ലേ ഇപ്പോൾ കേസുണ്ടോ തെളിവുണ്ടോ എന്നെല്ലാം ചോദിച്ച് ന്യായീകരിക്കാൻ വരുന്നവരോട് ആ ചോദ്യം സാങ്കേതികം മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം എന്താണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന, പാർട്ടിക്ക് ബോധ്യപ്പെടുന്ന നിരവധി ആരോപണം ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച സംഭവമുണ്ട്. വിശ്വസിച്ച് വഞ്ചിച്ചതിന് മുൻ എംപിയുടെ മകളുടെ പരാതിയുണ്ട്. പോലീസിന് കേസെടുക്കാൻ കഴിയുന്ന രീതിയിൽ തെളിവുകളുമായി ആരും ഹാജരായിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ വോയിസ് കോളിലൂടെയും വാട്സപ്പ് ചാറ്റിലൂടെയും ടെലിഗ്രാം മെസ്സേജിലൂടെയും എല്ലാം പുറത്തു വന്നിരിക്കുന്നത് രാഹുലിന്റെ സ്വഭാവം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. എട്ടുകാലി വല വിരിച്ച് ഇരകൾക്ക് കെണിയൊരുക്കും പോലെ തന്റെ കൺമുന്നിൽപ്പെടുന്ന പ്രായഭേദമന്യേ സ്ത്രീകളെ കെണിയിൽപ്പെടുത്തുന്നതിന് ശ്രമിച്ചു വന്ന വിശ്വസനീയമായ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടതില്ലെന്ന് പറയുന്നവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാന കാര്യം, സമാനമായതോ അല്ലാത്തതോ ആയ സംഭവത്തിൽ CPM MLA-മാരോ നേതാക്കളോ രാജിവെച്ചില്ല, അതുകൊണ്ട് രാഹുലിന്റെ രാജി ആവശ്യമില്ലെന്നാണ്. രാഹുലിന്റെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മിക അവകാശം CPM-നും ഇടതു മുന്നണിക്കും BJPക്കും ഇല്ലെന്നതൊരു സത്യമാണ്. ഇത്തരം ഒരു മാതൃക കാണിച്ചവരല്ല CPM എന്ന് നമുക്കറിയാം. CPM-ന്റെ കൊല്ലം MLA മുകേഷിനെതിരായി ഒരു നടി കൊടുത്ത പരാതിക്കകത്ത് വടക്കാഞ്ചേരി പോലീസും എറണാകുളത്തും മരട് പോലീസും കേസ് ചാർജ് ചെയ്തു, കുറ്റപത്രം സമർപ്പിച്ചു. അതും എന്തായിരുന്നു പരാതി? അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയായിരുന്നു. ഡിജിറ്റൽ തെളിവുകളും വാട്സപ്പ് ചാറ്റുകളും വോയിസ് കോളുകളും ഒക്കെ ഹാജരാക്കിയിട്ടാണ് പരാതി. പോലീസ് ആ കേസിൽ അന്വേഷിച്ചു, പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ഈ തെളിവുകളെല്ലാം ശരിയാണ് എന്ന കുറ്റപത്രമാണ് പോലീസ് സമർപ്പിച്ചത്. ഈ കാര്യത്തിൽ CPM എടുത്ത നിലപാടെന്താണ്? ആരോപണ വിധേയനായ ഒരാൾ കേസിൽ പ്രതി ചേർക്കപ്പെട്ടുവെങ്കിൽ പോലും രാജിവെക്കേണ്ടതില്ല. 2 വർഷം ശിക്ഷിച്ചാൽ മാത്രം രാജിവെച്ചാൽ മതി. രാജിവെക്കണം എന്ന് പറയുന്ന അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിലില്ല. CPM-ന്റെ വനിതാ നേതാക്കളടക്കം ശ്രീമതി ടീച്ചർ അടക്കം എടുത്ത നിലപാടതായിരുന്നു. സ്വാഭാവികമായി ഇപ്പൊ രാഹുൽ രാജിവെക്കണമെന്ന് പറയുമ്പോൾ ഇതേ ചോദ്യം രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന CPM-നോടും ഇടതുപക്ഷ കക്ഷികളോടുമൊക്കെ ചോദിക്കാനുള്ള അവകാശം കോൺഗ്രസിനും സമൂഹത്തിനുമുണ്ട്. അത് മാത്രമല്ല മുകേഷിനെതിരായുള്ള ആരോപണം, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പരാതി ഉണ്ടായിരുന്നു. ക്രൂരമായി മർദ്ദിച്ചതിന്റെയും അവിഹിത ബന്ധത്തിന്റെയും ഒക്കെ കഥകൾ പറഞ്ഞുകൊണ്ടാണ് അവർ വിവാഹമോചനം നേടിയത്. ഈ ഇടതുപക്ഷ മന്ത്രിസഭയിൽ തന്നെ മറ്റൊരു MLA, അദ്ദേഹവും ഇതുപോലെ തന്നെ അവിഹിതത്തിന്റെയും സ്ത്രീപീഡനത്തിന്റെയും ഒക്കെ പരാതികളുണ്ടായ ആളാണ്. ഭാര്യ തന്നെ പരാതി രേഖാമൂലം കൊടുത്തതാണ്. ഭാര്യ അതേ കാരണത്താൽ വിവാഹമോചനം നേടിയിട്ടുണ്ട്. ഗണേഷ് കുമാറിനെ ഉയർന്ന പദവി കൊടുത്ത്, ഗതാഗത വകുപ്പ് സ്ഥാനം കൊടുത്ത്, മന്ത്രി സ്ഥാനം കൊടുത്ത് ആദരിക്കുകയാണ് ഇടതുപക്ഷവും CPM-ഉം ഒക്കെ ചെയ്തത്. അത് തന്നെയാണ് രാഹുലിന്റെ രാജിയുടെ പ്രസക്തിയും. കാരണം ഇത്തരം ആളുകൾ അവിടെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ സമൂഹം, ആ സമൂഹത്തിനൊരു മാതൃകയായി രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചാൽ കോൺഗ്രസിന് അത് ഇരട്ടി നേട്ടമാണ്, UDF-നും നേട്ടമാണ്. കാരണം ഇത്തരം ആളുകളെ മാറ്റി നിർത്തുന്നതാണ് കോൺഗ്രസിന്റെ മാതൃക എന്ന് കാണിക്കാനും കേരളീയ സമൂഹത്തോട് അത് ഉറക്കെ പറയാനും കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു പ്രവർത്തകനെതിരെ, ഒരു നേതാവിനെതിരെ, ഒരു MLA-ക്കെതിരെ ഇത്രയും ആരോപണം ഉണ്ടായപ്പോൾ ഞങ്ങളെടുത്ത നിലപാടതാണ്. ഇപ്പൊ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് അദ്ദേഹത്തെ മാറ്റി. ഇത് കൂടുതൽ അന്വേഷണത്തിന് ഞങ്ങൾക്ക് അത് കുറച്ചും കൂടി ഗൗരവമാണ് വിഷയമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതിന് MLA സ്ഥാനത്ത് നിന്നുകൂടി മാറ്റുന്നു എന്ന് പറയുകയും നിങ്ങൾ ചെയ്ത രീതിയല്ല, നിങ്ങൾ കാണിച്ച മാതൃകയല്ല ഞങ്ങൾ കാണിച്ചത് എന്ന് തെരഞ്ഞെടുപ്പിലടക്കം പൊതുസമൂഹത്തോട് പറയാനും രാഹുലിനെ രാജിവെപ്പിക്കുന്നതിലൂടെ കോൺഗ്രസിനും UDF-നും കഴിയും. അല്ലെങ്കിൽ CPM-ന്റെയോ ഇടതുപക്ഷത്തിന്റെയോ ഇത്തരം ഏതെങ്കിലും പ്രവർത്തനം നടത്തിയ, ദുഷ്പ്രവർത്തനം നടത്തിയ, സദാചാര വിരുദ്ധമായി പ്രവർത്തിച്ച നേതാക്കന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറയലല്ല മാതൃക എന്ന് പറയുന്നത്. രാഷ്ട്രീയ നേതാക്കളായിരിക്കുന്നവർക്ക് ചില ഗുണങ്ങൾ ഉണ്ടാകണം, അവർക്ക് ധാർമ്മികമായ നിലപാടുകൾ ഉണ്ടാകണം. അവരുടെ പ്രവർത്തനവും അവരുടെ പെരുമാറ്റവും പ്രസംഗവും അവരുടെ പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ടാകണം. സമൂഹത്തിന് മുമ്പിൽ ഇച്ഛ എന്ന് പറയിക്കുന്ന ഒരു ആളായിരിക്കരുത് തങ്ങളുടെ നേതാവ് എന്ന് ഓരോ പ്രവർത്തകനും പറയാൻ കഴിയണം. കോൺഗ്രസിനും കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുമൊക്കെ വലിയ നിരാശയുണ്ടാക്കിയ ഒരു സംഭവമാണ്. നമുക്കറിയാം, വലിയ രാഷ്ട്രീയ ഉയർച്ച ഉണ്ടായ, രാഷ്ട്രീയത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു യുവ നേതാവാണ് രാഹുൽ. അത് UDF-ന് വലിയ നേട്ടമായിരുന്നു, കോൺഗ്രസിന്റെ യുവജന സംഘടനയ്ക്ക് വലിയ നേട്ടമായിട്ടൊക്കെ വളർന്നു വന്ന ഒരു നേതാവാണ് രാഹുൽ. പത്തനംതിട്ട കത്തോലിക്കേറ്റ് കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി, പിന്നെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റായി, NSUവിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, ഒടുവിൽ പാലക്കാട് നിന്നും ഉപതെരഞ്ഞെടുപ്പിലൂടെ ത്രികോണ മത്സരത്തിൽ ഉജ്ജ്വലമായ വിജയം നേടി. അങ്ങനെ രാഷ്ട്രീയമായി തിളങ്ങി നിന്ന ഒരു വ്യക്തി, ഒരു നല്ല യുവജന നേതാവ്, അറിയപ്പെടുന്ന ഒരു യുവജന നേതാവിന്റെ അധപ്പതനം കോൺഗ്രസിനും കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുമൊക്കെ നിരാശയുണ്ടാക്കുന്നതാണ്.
പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുന്നത് അത് എങ്ങനെയാണ് രാഷ്ട്രീയമായി പ്രതിഫലിക്കുന്നതെന്നൊക്കെ നമുക്കറിയില്ല. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ പാലക്കാട് ഉണ്ടാകുക എന്ന് പറയുന്നത് രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. പക്ഷേ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തി, എല്ലാ കാര്യത്തിനും ജനങ്ങളോട് ഇടപെടേണ്ട ഒരു വ്യക്തി, ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയാത്ത, ജനങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയാത്ത, യുവജനങ്ങൾക്ക് യുവതി യുവാക്കൾക്കുമൊക്കെ സമ്പർക്കം പുലർത്താൻ കഴിയാത്ത ഒരു MLA വെച്ചുകൊണ്ടാണ് നമ്മൾ നാളെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നെങ്കിൽ ഇന്നിപ്പോ പാലക്കാട് ഉണ്ടാകുന്ന പ്രതിസന്ധിയേക്കാൾ വലുതായിരിക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പ് നേരിടാൻ. ഇത്തരം സ്ത്രീ പീഡകരെയും ഇത്തരം തെറ്റുകാരെയും ആനയിച്ചു കൊണ്ടു നടക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് പറയുന്ന നിലപാടല്ലേ നമുക്ക് നല്ലത്. ജനങ്ങളുമായി ബന്ധപ്പെട്ടതും സമൂഹവുമായി കൂടുതൽ ബന്ധപ്പെട്ടതും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കാൾ വലുതാണ് MLA പദവി എന്ന് പറയുന്നത്, ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് അദ്ദേഹം മാറിയപ്പോ കളങ്കം മാറുന്നില്ല, കുറ്റാരോപണത്തിന്റെ ഗൗരവം മാറുന്നില്ല. പാർട്ടി പ്രവർത്തകരും പാർട്ടിയുമെല്ലാം ഇതിൽ നിന്ന് മോചിതമാകണമെങ്കിൽ, അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന ബാധ്യതയിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ പാലക്കാട് MLA സ്ഥാനം കൂടി രാജിവെക്കണം. നാളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതൊരു പാഠമാകണം. ഈ മാതൃക കാണിക്കുന്നതിലൂടെ നാളെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ഇത്തരം ആളുകളെ സംരക്ഷിക്കുകയും പദവി കൊടുക്കുകയും ജനപ്രതിനിധികളുമാക്കി ആക്കി തീർക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതൊരു വെല്ലുവിളിയായിരിക്കും, ഇതൊരു സമൂഹത്തിനൊരു മാതൃകയായിരിക്കും. ആ മാതൃക കാണിക്കാൻ കോൺഗ്രസ് നേതൃത്വം ധീരത കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Subscribe to my channel.